നിങ്ങൾ എത്ര നാൾ എന്നെ ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുന്നത്? എന്നൊരു ഫോൺ വിളിച്ച് എടുക്കുക, അതില്ല. എന്താ നിങ്ങൾ കാരണം? അത്ര ദിവസം നിങ്ങളെ പിന്നാലെ ഞാൻ നടക്കുന്നത്. എന്റെ പൈസ തരണ്ടേ? ഞാൻ എത്ര ദിവസം നിങ്ങൾക്ക് പൈസ തന്നിട്ട് ഇപ്പൊ കൊല്ലം രണ്ടാവാനായി. ഇന്ന് തരാം നാളെ തരാം, ഇപ്പൊ ഫോൺ വിളിച്ച് എടുക്കൂല. എന്താ തീരുമാനങ്ങളെ?
സാറേ സാറേ ഞങ്ങൾക്ക് ഒരു ഗതികേട്
എന്ത് സാറ് ഒരു വാങ്ങുമ്പോ വിഷയങ്ങളൊന്നും ഇല്ലല്ലോ.
സാറേ, കൈയും കാലും തളർന്നിരിക്ക. ഇനി ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും
എന്ത് കൈകാലം എനിക്ക് ഇന്റേതായ വിഷയങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ ചിന്തിക്കാത്ത. ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങളുടെ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടായോണ്ടല്ലേ?
സാറേ കഴിയാഞ്ഞിട്ടല്ല സാറേ, ഞങ്ങളെ കൊണ്ട് നടക്കണില്ല.
എന്ത് കഴിയാഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ ഇത് വാങ്ങുമ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ 2 കൊല്ലം കഴിഞ്ഞില്ലേ? ഈ അടുത്തല്ലേ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ. അപ്പൊ എത്ര നാൾ നിങ്ങൾ എന്താ കാട്ടിയത്? എനിക്ക് എന്റെ ആവശ്യമാണ്, എന്റെ അനിയന്റെ കല്യാണമാണ്, എനിക്ക് ആ പൈസ കിട്ടില്ല, ഞാനെന്തെങ്കിലും ചെയ്യേണ്ടി വരും. പിന്നെ എനിക്ക് ആകെ പ്രശ്നം, എനിക്ക് ഇന്നല്ലെങ്കിൽ നാളേക്ക് പൈസ കിട്ടണോ?
അയ്യോ അങ്ങനെ പറയല്ല
അത് ഞാൻ ഉറപ്പിച്ചു പറയാം. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും ഞാൻ, അല്ലെങ്കിൽ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും ഞാൻ.
എന്നെ കൊണ്ട് സാറേ. സാറിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ കൂട്ടിട്ട് ഒരു തുള്ളി വിഷം കൊടുത്തു ഞാൻ അങ്ങ് തീരലേ ഉണ്ടാവുള്ളൂ സാറേ.
എന്ത് പറഞ്ഞിട്ടും കാര്യം എനിക്ക് എന്റെ വിഷമങ്ങൾ നിങ്ങളാരും മനസ്സിലാക്കാത്തേ.
എന്നെ കൊണ്ട് മാർഗില്ല സാറേ.
എനിക്ക് എന്റേതായ കാര്യങ്ങളില്ലേ? നിങ്ങൾ എന്താ പറയണ? എനിക്ക് നാളെ പൈസ കിട്ടണം, നാളെ വൈകുന്നേരത്തിനുള്ളിൽ പൈസ കിട്ടില്ല ഞാൻ പ്രശ്നം ഉണ്ടാക്കൂടെ? ഞാൻ സ്റ്റേഷനിലെ കംപ്ലൈന്റ് കൊടുക്കും.
സാറേ ഞാൻ 2-3 ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്
എങ്ങനെയാണ് ഇനിയിപ്പോ വീട് വിറ്റിട്ടായാലും വേണ്ട, എനിക്ക് പൈസ തന്നേ പറ്റൂ. 2 കൊല്ലം എന്നെ നിങ്ങൾ ഇങ്ങനെ 2 ദിവസം എന്നെ ഇങ്ങനെ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കഴിച്ചെടുക്കൽ തുടങ്ങി.
സാറേ. ഈ വീട് ലോൺ എടുത്തിക്ക സാറേ.
എന്താ പതി വിഷയം?
സാറേ എന്റെ അടുത്തില്ലേ സാറേ, ഫോണ് കേടാ സാറേ.
ഫോൺ എടുത്താ ഫോൺ വിളിച്ചാൽ എടുത്തൂടെ എനിക്ക്? ആ ഫോണ് കേട്, അത് കേട്, ഇത് കേട്, എല്ലാത്തിനും എല്ലാ കാരണങ്ങളും ഉണ്ട്. എനിക്ക് നാളെ കാശ് കിട്ടണം. നിങ്ങൾ എന്ത് ചെയ്തിട്ടാണ് വേണ്ട, എനിക്ക് നാളെ കാശ് കിട്ടില്ല, ഞാൻ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ആൾക്കാരെ കൂട്ടി ഞാൻ വരും, ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും.
അങ്ങനെയൊന്നും പറയല്ലേ,
നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ ഞാൻ വരും. പറഞ്ഞാ പറയണ്ട.
ഇല്ലാഞ്ഞിട്ടല്ല സാറേ.
ആ
ഇക്കെന്റെ ഏട്ടന് കാര്യമില്ലാഞ്ഞിട്ടല്ലേ.
ഏയ് പോയി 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 വാ. പോയി.
പോയാ
നമ്മളൊപ്പിച്ച്. ആ, വാ, വാ, നമുക്ക് റീല് ചെയ്യാം. വാ, ഇവിടെ ഇരിക്ക്. ഞാൻ ഫോൺ എടുത്ത് വരാം. ദേ, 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 ദേ. നോക്ക്, ആ ബാങ്കിൽ ആൾ വരുന്നുണ്ട്. ഇങ്ങനെ കിടക്കുന്നുണ്ട്.
എന്താ പരിപാടി?
സാറേ തീരെ വയ്യ സാറേ. ഏട്ടന് 4 ദിവസമായിട്ട് വെള്ളം ഇറക്കണില്ല, വെള്ളം ഇറങ്ങണില്ല.
വെള്ളം
ദേ നോക്ക്, കണ്ടോ
അല്ല, ഞാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് ബാങ്കിത്തെ കാര്യത്തിന്?
സാറേ.
എന്റെ ജോലി പോകും.
ഞാൻ എന്ത് പറയാനാ സാറേ, എന്റെ അടുത്തൊരു മാർഗല്ലേ
എനിക്കിവിടെ ഒന്നും പറഞ്ഞാൽ പറ്റുന്നില്ല.
ഇല്ലാഞ്ഞിട്ടല്ല സാറേ, അങ്ങനെ പറയല്ല.
15 അടവാ പറ്റിയുള്ളത്. എന്റെ ജോലി പ്രശ്നമാണ്. ഇത് സഹകരണ ബാങ്കാണ്, മനസ്സിലായില്ലേ?
ഞാൻ എന്തേലും വരുമ്പോ
ഞാൻ സെക്രട്ടറി കൂട്ടായില്ലേ, അത് നടക്കില്ല. നിങ്ങൾ അടവ് അടച്ചേ പറ്റുള്ളൂ. ഇപ്പൊ സുഖമില്ലാത്തപ്പോ എനിക്ക് അവരോട് പറയാൻ പറ്റുമോ?
സാറേ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് ഒഴിവാക്കി താ സാറേ.
ഒഴിവാക്കി തരേ?
ഇല്ലാഞ്ഞിട്ടല്ല,
ആ അല്ല, അതെ, ആ
ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ സാറിന്റെ കാല് വിളി.
കാലും കയ്യൊന്നും പിടിക്കണ്ട. അതെ, ഞാൻ അടുത്ത ആഴ്ച വരും, അത് ക്ലോസ് ചെയ്യണം.
എന്തിന് ഇല്ലാത്ത കാര്യം ഞാൻ
അല്ലല്ല, നിങ്ങൾ വാങ്ങുമ്പോ ഈ മുഖമൊന്നുമില്ലല്ലോ, ഈ കർശനമില്ലല്ലോ.
സാറ് ഇങ്ങനൊക്കെ പറയുകയാണെങ്കിൽ ഞാനല്ലേ
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, 2 ദിവസം വൈകി നിങ്ങൾ എന്തൊക്കെയാണ് ആ ഓഫീസിൽ ആ പെൺകുട്ടിക്ക് വിളിച്ച് പറഞ്ഞ എനിക്ക് നന്നായിട്ട് അറിയാം. രണ്ടേ രണ്ട് ദിവസം വൈകിട്ടുള്ളൂ. കായുണ്ട് കിട്ടണ വരെ രാമായണല്ലേ.
കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും സ്വഭാവം തന്നെയാണ്. കാശ് കിട്ടിക്കഴിഞ്ഞ സ്വഭാവം കൊണ്ട് മാറുക. പിന്നെ അടവടക്കാൻ സമയത്ത് നിങ്ങളെ ഞങ്ങൾ ശത്രുക്കളായി.
സാറ് ഇങ്ങനൊക്കെ പറയുകയാണെങ്കിലും ഞാൻ എന്റെ ഏട്ടനിക്ക് കുറച്ച് വിഷവും കൊടുത്തിട്ട് ഇങ്ങനെ ബാങ്കിന് മുന്നിൽ വന്ന് ചാവും.
അതാ നല്ലത്. വേഗം ഇൻഷുർ കിട്ടും. ഞാൻ എന്തായാലും അടുത്ത ആഴ്ച വരും.
എങ്ങനെ കണ്ണീർ ചേരുന്നൊക്കെ പറയണത്
അടുത്ത ആഴ്ച വന്നു കഴിഞ്ഞാല് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ ലോൺ ക്ലോസ് ചെയ്യാം.
സാറേ? വിജയ് മല്യനൊക്കെ എത്ര പൈസ കട ഉണ്ടാക്കിയിട്ടുണ്ട്?
ആര്?
ഞങ്ങള് കുറച്ച് പൈസ അല്ലേ ഉള്ളു സാറേ.
വിജയനാ?
സാറൊന്ന്
എന്നിട്ട് പെണ്ണെത്തി ആള് കൊള്ളാലോ.
ഇല്ലാഞ്ഞിട്ടല്ലേ സാറേ?
ഏയ് പോയി ഓ അപ്പത്തിനും കിടന്നു നീ കടന്നു.
ഹലോ, ഇവിടെ ആരുല്ലേ? ഹലോ, ഉള്ളോട്ട് വരട്ടെ?
ആരാ? ഏട്ട തീരെ വയ്യ. അന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് 2-3 ദിവസമായി.
ഒന്നുമില്ല,
എന്താ കരയുന്നേ?
കരഞ്ഞു.
കരയണ്ട.
കളിയാക്കല്ല, ഞാനൊക്കെ കണ്ടു.
എന്ത്?
ഒക്കെ നേരത്തെ രണ്ടാള് വന്നില്ലേനോ?
എന്ത്?
വന്നപ്പോ കരഞ്ഞോണ്ടിരുന്നു. ഒരു പോയപ്പോ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ ഒക്കെ കണ്ട്. എനിക്ക് എത്ര പൈസ തരാനല്ലേ ഇങ്ങനെ?
എന്തായിരുന്ന
എത്രയും തരാനല്ലേ? ഓർമ്മണ്ട?
എനിക്ക്
ഓർമ്മണ്ട മോനെ? ഇന്ന ഓർമ്മണ്ട? ഓർമ്മണ്ട? അർജന്റ് ആവശ്യമാണ്, പോരെ ജപ്തി ചെയ്യും, മറ്റാണ് മറിച്ചാണൊക്കെ പറഞ്ഞിട്ട് പൈസ വാങ്ങി പോയി.
ചേട്ടന് ചേട്ടന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മാറാറുണ്ട്.
ഓർമ്മണ്ടോ? മാറാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വന്ന് മാറുമോ? നമ്മൾ രണ്ടാളും അല്ല, രണ്ടാളല്ലേ നിങ്ങൾ മാത്രം മാറുവോ? മാറുവോ? അഞ്ചേ.
അയ്യോ കൊല്ലല്ലേ. അയ്യോ നാല് കൊല്ലത്തിനില്ല. അയ്യോ
ശരി.
ഏട്ടാ, ഈ മനുഷ്യൻ. അയ്യോ ഏട്ടാ, കാലിങ്ങനെ എണീറ്റ് വാങ്ങട്ടെ. അയ്യോ വീൽ ചെയർ മേടിച്ചത് നന്നായി. ഇതിലോട്ട് കയറിയിരിക്കേട്ടാ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാ. അയ്യോ
അയ്യോ,
കടക്കാരെ പറ്റിക്കാൻ വേണ്ടിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു വീൽ ചെയർ നമ്മൾ മേടിച്ചില്ലേ, അതിപ്പോ നന്നായില്ല ഏട്ടാ. അനങ്ങാതിരുന്നു.